നമസ്കാരം. പ്രധാന വാർത്തകൾ. മലപ്പുറം ജില്ലയിൽ വീണ്ടും നിപ്പ മരണം. 24-കാരന്റെ മരണം നിപ്പ ബാധിച്ചെന്ന് സ്ഥിരീകരിച്ചു. നിപ്പ മരണം സ്ഥിരീകരിച്ചതോടെ ജില്ലയിൽ രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാൻ നിർദ്ദേശം നൽകി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. ഷൊർണൂരിൽ ഭാരതപ്പുഴയ്ക്ക് കുറുകെ പുതിയ റെയിൽവേ പാലം നിർമ്മാണത്തിന് സ്ഥലമേറ്റെടുപ്പ് നടപടികൾക്ക് തുടക്കമായി. പദ്ധതി നടപ്പാക്കുന്നതോടെ ട്രെയിനുകൾ ഷൊർണൂരിലും വള്ളത്തോൾ നഗറിലും പിടിച്ചിടുന്നത് ഒഴിവാക്കാനാവും. കിഡ്നി ക്യാൻസർ രോഗികൾക്ക് പ്രതിമാസം 1000 രൂപ പെൻഷൻ പദ്ധതി നടപ്പിലാക്കി നഗരസഭാ കൗൺസിലർ. പെരിന്തൽമണ്ണ നഗരസഭയിലെ 19-ാം വാർഡ് കൗൺസിലർ KP Hussain റിയാസാണ് ഈ മാതൃകാ പദ്ധതി തുടങ്ങിയത്. വിശദമായ വാർത്തകളിലേക്ക്. മലപ്പുറം ജില്ലയിൽ മരണമടഞ്ഞ 24 വയസ്സുകാരന് നിപ്പ സ്ഥിരീകരിച്ചു. യുവാവിന്റെ മരണം നിപ്പ വൈറസ് ബാധ മൂലമാണെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. നിപ്പ മരണം സ്ഥിരീകരിച്ചതോടെ ജില്ലയിൽ രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. പൂനെ നാഷണൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സാമ്പിൾ പരിശോധിച്ച ശേഷമാണ് നിപ്പ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത്. മലപ്പുറം ജില്ലയിൽ ഒരു നിപ്പ വൈറസ് മരണം സ്ഥിരീകരിച്ചതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. കഴിഞ്ഞ ദിവസം സ്വകാര്യ ആശുപത്രിയിൽ മരണപ്പെട്ട 24-കാരനാണ് നിപ്പ സ്ഥിരീകരിച്ചത്. യുവാവ് മസ്തിഷ്ക ജ്വരത്തിന്റെ ലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചിരുന്നുവെന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് മെഡിക്കൽ ഓഫീസർ നടത്തിയ ഡെത്ത് ഇൻവെസ്റ്റിഗേഷനിലാണ് നിപ്പ വൈറസ് സംശയിച്ചത്. ഉടൻ ജില്ലാ മെഡിക്കൽ ഓഫീസർ വഴി ലഭ്യമായ സാമ്പിളുകൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് അയച്ചു. ഈ പരിശോധനാ ഫലം പോസിറ്റീവായിരുന്നു. ഇതറിഞ്ഞ ഉടനെ ശനിയാഴ്ച രാത്രി തന്നെ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ അധ്യക്ഷതയിൽ അടിയന്തര ഉന്നതതല യോഗം ചേർന്നു. പ്രോട്ടോകോൾ പ്രകാരമുള്ള എല്ലാ നടപടികളും സ്വീകരിക്കാൻ മന്ത്രി നിർദ്ദേശം നൽകി. പ്രോട്ടോകോൾ പ്രകാരമുള്ള 16 കമ്മിറ്റികൾ വേഗത്തിൽ രൂപീകരിക്കും. വ്യക്തമായ ഔദ്യോഗിക സ്ഥിരീകരണത്തിനായി സാമ്പിളുകൾ പൂനെ നാഷണൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അയക്കുകയും ചെയ്തു. ഇവിടുത്തെ പരിശോധനയിലാണ് നിപ്പ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത്.
മലപ്പുറത്ത് നിപ്പ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. സ്വകാര്യ ആശുപത്രിയിൽ മരണമടഞ്ഞ 24 വയസ്സുകാരനാണ് നിപ്പ വൈറസ് രോഗബാധ ഉണ്ടായിരുന്നു എന്നുള്ളത് കണ്ടെത്തിയിരിക്കുന്നത്. മരണശേഷം പൊതുജനാരോഗ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പ്രാദേശിക മെഡിക്കൽ ഓഫീസർ നടത്തിയ ഡെത്ത് ഇൻവെസ്റ്റിഗേഷനിലാണ് ഈ ഒരു സംശയം രൂപപ്പെട്ടത്. സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് സാമ്പിൾ എടുത്ത് പരിശോധിച്ചതിൽ നിന്നാണ് നിപ്പ വൈറസ് സ്ഥിരീകരിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടത്തിയ പരിശോധന ഫലം പോസിറ്റീവായിരുന്നു. അപ്പോൾ തന്നെ ആരോഗ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം ചേരുകയും അതോടൊപ്പം തന്നെ 16 കമ്മിറ്റികൾ സ്റ്റേറ്റ് പ്രോട്ടോകോൾ അനുസരിച്ച് രൂപീകരിക്കുകയും കോൺടാക്ട് ട്രേസിംഗ് ആരംഭിക്കുകയും ചെയ്തിരുന്നു. ബാംഗ്ലൂരിൽ വിദ്യാർത്ഥിയാണ് ഈ യുവാവ്. സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ, അതോടൊപ്പം തന്നെ പോയിട്ടുള്ള ഇടങ്ങൾ എല്ലാം തന്നെ ട്രേസ് ചെയ്തുകൊണ്ട് അവിടെയുള്ള ആളുകളെ, ഏറ്റവും അടുത്ത സമ്പർക്കത്തിൽപ്പെട്ടവരെയും സെക്കൻഡറി കോൺടാക്ട്സിനെയും ഒക്കെ തന്നെ ഐഡന്റിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇതുവരെ 151 പേരാണ് പ്രൈമറി കോൺടാക്ട്സിലുള്ളത്. അതിൽ 5 പേർക്ക് ചെറിയ പനി ലക്ഷണങ്ങളുണ്ട്.
ഇത് സംബന്ധിച്ച് ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. കാരണം രോഗവ്യാപനമില്ല എന്നുള്ളത് ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൂക്ഷ്മതലമായിട്ടുള്ള ഇടപെടലാണ് നടത്തുന്നത്.
ബാംഗ്ലൂരിൽ വിദ്യാർത്ഥിയാണ് മരണമടഞ്ഞ 24 വയസ്സുകാരൻ. ഇതുവരെ 151 പേരാണ് പ്രാഥമിക സമ്പർക്ക പട്ടികയിൽ ഉള്ളത്. 4 സ്വകാര്യ ആശുപത്രികളിൽ യുവാവ് ചികിത്സ തേടിയിട്ടുണ്ട്. ഇതുകൂടാതെ സുഹൃത്തുക്കൾക്കൊപ്പം ചില സ്ഥലങ്ങളിൽ യാത്ര ചെയ്തിട്ടുമുണ്ട്. ഇവരുടെ എല്ലാവരുടെയും വിവരങ്ങൾ ശേഖരിച്ച് നേരിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെട്ടവരെ ഐസൊലേഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഐസൊലേഷനിലുള്ള 5 പേർക്ക് ചില ലഘുവായ ലക്ഷണങ്ങൾ കണ്ടതിനെ തുടർന്ന് സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചു. അപൂർവമെങ്കിലും അണുബാധ സാധ്യതയുള്ള എല്ലാവരെയും സമ്പർക്ക സാധ്യത മനസ്സിലാക്കി നിരീക്ഷണത്തിലാക്കും. ആർക്കെങ്കിലും അണുബാധ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തുടക്കത്തിൽ കണ്ടെത്തി ചികിത്സിച്ച് ജീവൻ രക്ഷിക്കുന്നതിനും പുതുതായി ആർക്കും അണുബാധ ഉണ്ടാകുന്നില്ല എന്ന് ഉറപ്പാക്കാനും വേണ്ടിയുള്ള നടപടികൾ ആരോഗ്യവകുപ്പ് സ്വീകരിച്ചതായി മന്ത്രി അറിയിച്ചു. ഷൊർണൂരിൽ ഭാരതപ്പുഴയ്ക്ക് കുറുകെ പുതിയ റെയിൽവേ പാലം നിർമ്മാണത്തിന് സ്ഥലമേറ്റെടുപ്പ് നടപടികൾക്ക് തുടക്കമായി. പദ്ധതി നടപ്പാക്കുന്നതോടെ ട്രെയിനുകൾ ഷൊർണൂരിലും വള്ളത്തോൾ നഗറിലും പിടിച്ചിടുന്നത് ഒഴിവാക്കാനാവും. ഏറെക്കാലമായി പറഞ്ഞു കേൾക്കുന്ന പദ്ധതിയാണ് ഷൊർണൂരിൽ ഭാരതപ്പുഴയ്ക്ക് കുറുകെ പുതിയ പാലം. ഇതിനായുള്ള സ്ഥലമേറ്റെടുപ്പ് നടപടികൾക്കാണ് ഇപ്പോൾ തുടക്കമായിരിക്കുന്നത്. ദക്ഷിണ റെയിൽവേ 2 വർഷം മുമ്പ് സമർപ്പിച്ച പദ്ധതിയാണിത്. 2007-ൽ പദ്ധതി പൂർത്തിയാക്കുകയാണ് ലക്ഷ്യം. പദ്ധതി നടപ്പാക്കുന്നതോടെ ട്രെയിനുകൾ ഷൊർണൂരിലും വള്ളത്തോൾ നഗറിലും പിടിച്ചിടുന്നത് ഒഴിവാക്കാനാവും. ഷൊർണൂരിൽ യാർഡ് റീമോഡലിംഗും ഇതിന്റെ ഭാഗമായി നടക്കും. ഭൂമി ഏറ്റെടുക്കാൻ ഒരു വർഷത്തെ സമയമാണ് നൽകിയിട്ടുള്ളത്. കിഡ്നി ക്യാൻസർ രോഗികൾക്ക് പ്രതിമാസം 1000 രൂപ പെൻഷൻ പദ്ധതി നടപ്പാക്കി നഗരസഭാ കൗൺസിലർ. പെരിന്തൽമണ്ണ നഗരസഭയിലെ 19-ാം വാർഡ് കൗൺസിലർ എരവിമംഗലത്തെ KP Hussain റിയാസാണ് ഈ മാതൃകാ പദ്ധതി തുടങ്ങിയത്. ഹുസൈൻ റിയാസിന്റെ നേതൃത്വത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മസേനാംഗങ്ങൾ ഉൾപ്പെടെ 30ഓളം പേർക്ക് ഓണപ്പുടവ നൽകി ഓണവും ആഘോഷിച്ചു.
പെരിന്തൽമണ്ണ നഗരസഭയിലെ 19-ാം വാർഡായ എരവിമംഗലത്ത് നടന്ന ഓണാഘോഷം സാമൂഹ്യ സേവന പ്രവർത്തനം കൊണ്ട് വേറിട്ട പരിപാടിയായി മാറി. വാർഡിലെ കിഡ്നി ക്യാൻസർ രോഗികൾക്ക് കൗൺസിലർ KP Hussain റിയാസിന്റെ നേതൃത്വത്തിൽ പ്രതിമാസം 1000 രൂപ പെൻഷൻ പദ്ധതി നടപ്പിലാക്കി. ഉത്രാട ദിനത്തിലാണ് കൗൺസിലർ ഹുസൈൻ റിയാസ് പെൻഷൻ പദ്ധതി പ്രഖ്യാപിച്ചത്. തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മ സേനാ അംഗങ്ങൾ ഉൾപ്പെടെ 30 പേർക്ക് ഓണപ്പുടവകളും നൽകി. പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് AK Mustafa പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഒരു തദ്ദേശ സ്ഥാപനത്തിലെ ഒരു വാർഡ് അംഗവും ചെയ്യാത്ത സാമൂഹ്യക്ഷേമ പദ്ധതിക്കാണ് കൗൺസിലർ ഹുസൈൻ റിയാസ് തുടക്കം കുറിച്ചിരിക്കുന്നതെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് AK Mustafa അഭിപ്രായപ്പെട്ടു. ഓണപ്പുടവ വിതരണ ഉദ്ഘാടനം CM Unnikrishnan master നിർവഹിച്ചു.
കൗൺസിലർ ഹുസൈൻ റിയാസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ആനമങ്ങാട് സർവീസ് സഹകരണ bank director Saidummer, Balachandran master, Vineesh P P, Prabhakaran, Chandramohanan, Shafeeq V P, Aneesh K P തുടങ്ങിയവർ സംസാരിച്ചു. വാർഡിലെ 60 കഴിഞ്ഞ മുഴുവൻ വയോജനങ്ങളെയും കൗൺസിലർ ഹുസൈൻ റിയാസിന്റെ നേതൃത്വത്തിൽ മുമ്പ് ആദരിച്ചത് ജനശ്രദ്ധ നേടിയിരുന്നു.
താലൂക്ക് ആയുർവേദ ആശുപത്രി പദവി കാത്ത് തെങ്കര ആയുർവേദ ആശുപത്രി. മണ്ണാർക്കാട്ടെയും മലയോര മേഖലയായ അട്ടപ്പാടിയിലെയും നൂറുകണക്കിന് പേർ ചികിത്സയ്ക്ക് ആശ്രയിക്കുന്നത് തെങ്കര ആയുർവേദ ആശുപത്രിയെയാണ്. 30 കിടക്കകളുള്ള ആശുപത്രിയിൽ ആധുനിക രീതിയിലുള്ള ചികിത്സകളെല്ലാം ഉണ്ട്. പ്രതിദിനം 250 മുതൽ 300 പേരാണ് ചികിത്സ തേടി എത്തുന്നത്. മഴക്കാലത്ത് രോഗികളുടെ എണ്ണം കൂടും. താലൂക്കിലെ 11 ആയുർവേദ ഡിസ്പെൻസറികളുടെ റഫൽ ആശുപത്രിയാണിത്. താലൂക്ക് ആശുപത്രിയായി ഉയർത്തണമെന്ന് സർക്കാർ തലത്തിലും ജില്ലാ ആയുർവേദ മെഡിക്കൽ ഓഫീസർമാർ വരെ ഇക്കാര്യം പലതവണ ആവശ്യപ്പെട്ടിരുന്നു. താലൂക്കിലെ 11 ആയുർവേദ ഡിസ്പെൻസറികളുടെ റഫൽ ആശുപത്രിയാണ് തെങ്കരയിലേത്. 1980-ലാണ് തെങ്കരയിലെ ആയുർവേദ ആശുപത്രി മണലടിയിൽ ആരംഭിച്ചത്. പഞ്ചായത്തിന്റെയും ജനങ്ങളുടെയും ആവശ്യങ്ങൾ കണക്കിലെടുത്ത് 1966-ൽ സൗജന്യമായി ലഭിച്ച 50 സെന്റ് സ്ഥലത്ത് നിർമ്മിച്ച കെട്ടിടത്തിലാണ് PK Nedungadi സ്മാരക സർക്കാർ ആയുർവേദ ആശുപത്രി പ്രവർത്തിക്കുന്നത്. Chief medical officer, senior medical officer, medical officer, national Ayush മിഷന്റെ ഭാഗമായ 5 ഡോക്ടർമാരും 7 നഴ്സ്, 2 ആൺ തെറാപ്പിസ്റ്റ്, 1 പെൺ തെറാപ്പിസ്റ്റ്, 2 ഫാർമസിസ്റ്റ്, 1 ക്ലർക്ക്, ഭാരതീയ ചികിത്സാ വകുപ്പിന്റെ 20 ജീവനക്കാർ, നാഷണൽ ആയുർവേദ മിഷന്റെ 4 ജീവനക്കാർ എന്നിവരടങ്ങുന്നതാണ് ആശുപത്രിയിലെ ജീവനക്കാർ. വാതചികിത്സയ്ക്കും പഞ്ചകർമ്മ ചികിത്സയ്ക്കും ധാരാളം രോഗികൾ ഇവിടെ എത്തുന്നുണ്ട്. കൂടാതെ മാനസികാരോഗ്യത്തിനും കുട്ടികൾ നേരിടുന്ന ബുദ്ധിവൈകല്യ വെല്ലുവിളിക്കും വേണ്ടിയുള്ള ഹർഷം എന്ന പ്രൊജക്റ്റും നടക്കുന്നുണ്ട്. ഇതിനു പുറമെ പൈൽസ്, ഫിസ്റ്റുല ക്ലിനിക്കും 60 വയസ്സിന് മുകളിലുള്ളവർക്ക് കിടത്തി ചികിത്സയും ഒരു മാസത്തെ മരുന്നും കൊടുക്കുന്ന പദ്ധതികളുമുണ്ട്. സ്നേഹധാര പദ്ധതി പ്രകാരം വീടുകളിലെത്തി കിടപ്പു രോഗികളെ സന്ദർശിച്ച് മരുന്ന് നൽകുന്നുണ്ട്. തെങ്കര, കാഞ്ഞിരപ്പുഴ, തച്ചമ്പാറ പഞ്ചായത്തുകളിലെ ജീവിതശൈലി രോഗങ്ങൾക്കുള്ള ചികിത്സയും നടത്തുന്നു. ആശുപത്രിയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾക്കും മരുന്നുകൾക്കും കൂടി വർഷം തോറും 20 ലക്ഷം രൂപ വകയിരുത്താറുണ്ട്. ആശുപത്രിയുടെ രണ്ടാം നിലയിലെ പുരുഷ വാർഡിലേക്ക് റാമ്പ് സൗകര്യം ഇല്ലാത്തത് വലിയ പ്രയാസമുണ്ടാക്കുന്നുണ്ട്. ചികിത്സ താലൂക്കിലെ മുഴുവൻ രോഗികൾക്കും നൽകുന്നുണ്ടെങ്കിലും തെങ്കര പഞ്ചായത്തിന്റെ പരിമിതമായ ഫണ്ട് മാത്രമാണ് ആശുപത്രിക്ക് ലഭിക്കുന്നത്. താലൂക്ക് ആശുപത്രി പദവി നൽകിയാൽ കൂടുതൽ സൗകര്യവും ഫണ്ടും മരുന്നും ലഭ്യമാക്കാൻ കഴിയും. താലൂക്ക് ആശുപത്രിയാക്കണമെന്ന് ആവശ്യപ്പെട്ട് വർഷങ്ങളായി വിവിധ അധികാര കേന്ദ്രങ്ങളിൽ നൽകിയ നിവേദനങ്ങൾ ഫലം കണ്ടിട്ടില്ല.
CPM Mannarkkad local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സീതാറാം യെച്ചൂരി സർവകക്ഷി അനുസ്മരണം സംഘടിപ്പിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾ പങ്കെടുത്തു. കേന്ദ്ര കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷനു സമീപം സംഘടിപ്പിച്ച അനുസ്മരണ ചടങ്ങിൽ ലോക്കൽ സെക്രട്ടറി അജീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ഇന്ത്യയിലൊട്ടാകെ കർഷക തൊഴിലാളികളുടെ മാത്രമല്ല, എല്ലാവിധ തൊഴിലാളികളുടെയും അടിസ്ഥാന പ്രശ്നങ്ങളിൽ നേരിട്ടിടപെട്ട നേതാവായിരുന്നു യെച്ചൂരിയെന്ന് CPM Mannarkkad area committee അംഗം TR Sebastian പറഞ്ഞു.
ബംഗാളിൽ ചെന്നാൽ ബംഗാളിൽ സംസാരിച്ചുകൊണ്ട് ആ ജനത്തിന്റെ ഹൃദയ വിചാരങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് ഇന്ത്യയെ രാഷ്ട്രീയത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞ നേതാവ്. ആന്ധ്രയിലും തമിഴ്നാട്ടിലും കേരളത്തിലും എന്നല്ല, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും കാർഷിക രംഗത്തെ പ്രശ്നങ്ങൾ, കർഷക തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ എല്ലാ വിഭാഗം തൊഴിലാളികളുടെ പ്രവർത്തനത്തിനും അദ്ദേഹം കരുത്തുറ്റ സംഭാവന നൽകിയ ഒരു നേതാവാണ്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട്, BJP നേതാവ് ബിജു നല്ലമ്പാനി, NCP നേതാവ് സദക്കത്തുള്ള പടലത്ത്, ലീഗ് നേതാവ് നാസർ പാതാക്കര, അബ്ദു, ശോഭൻകുമാർ, KP Masood എന്നിവർ പ്രസംഗിച്ചു. CPM അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായിരുന്ന സീതാറാം യെച്ചൂരിയുടെ നിര്യാണത്തിൽ അനുശോചിച്ച് CPM Alanallur local committee Alanallur ടൗണിൽ മൗനജാഥയും യോഗവും സംഘടിപ്പിച്ചു. അലനല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന അനുശോചന യോഗം മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് KA Sudarshanakumar ഉദ്ഘാടനം ചെയ്തു. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ടോമി തോമസ് അധ്യക്ഷനായി. N Shamsuddin MLA, P Mustafa, Muslim League നേതാവ് ആലായൻ റഷീദ്, കോൺഗ്രസ് നേതാവ് K Venugopal, K Hamza, K Ravikumar, Kasim Alayan തുടങ്ങിയവർ അനുശോചനം രേഖപ്പെടുത്തി സംസാരിച്ചു. ഇടവേള. വാർത്തകൾ തുടരുന്നു. ചെർപ്പുളശ്ശേരി നഗര നവീകരണത്തിലെ അപാകതകൾ ചൂണ്ടിക്കാട്ടി മുസ്ലിം യൂത്ത് ലീഗ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുറ്റവിചാരണ സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന നിർവാഹക സമിതി അംഗം KK Azeez പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഷൊർണൂർ MLA, നഗരസഭാ ചെയർമാൻ എന്നിങ്ങനെ ബോർഡുകൾ തൂക്കിയ വാഴകൾ മുൻനിർത്തിയാണ് മുസ്ലിം യൂത്ത് ലീഗ് ചെർപ്പുളശ്ശേരി മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുറ്റവിചാരണ സംഘടിപ്പിച്ചത്. അശാസ്ത്രീയമായ ടൗൺ നവീകരണം, ഓണക്കാലത്ത് വ്യാപാരികൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ, ദുസ്സഹമാകുന്ന ജനജീവിതം തുടങ്ങിയ വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് കുറ്റവിചാരണ സംഘടിപ്പിച്ചത്. മുസ്ലിം ലീഗ് സംസ്ഥാന നിർവാഹക സമിതി അംഗം KK Azeez പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ ഉത്രാടം നാളിൽ തന്നെ ഇങ്ങനെ ഒരു സമരം നടത്തേണ്ട ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് മുസ്ലിം ലീഗ് പാർട്ടി അതിന്റെ യുവജന വിഭാഗത്തെ കൊണ്ടെത്തിച്ചത് ഇവിടെയുള്ള ഭരണാധികാരി വർഗം, നമ്മുടെ നിയോജക മണ്ഡലത്തിലെ MLA, സർവോപരി നമ്മുടെ നഗരസഭയുടെ ചെയർമാൻ എന്ന് പറയുന്ന ഈ മരവാഴ, ഇവരൊക്കെ കൂടിയാണ് നമ്മൾ ഇങ്ങനെ ഒരു പ്രയാസകരമായ അവസ്ഥയിലേക്ക് എത്തിച്ചത്. പറഞ്ഞാലും പറഞ്ഞാലും നാണമില്ലാത്ത ഒരു വർഗമാണ് ഈ വിഭാഗം. ഞാനിപ്പോ ദിവംഗതനായ സീതാറാം യെച്ചൂരിയുടെ അനുശോചന യോഗത്തിൽ വെച്ചുകൊണ്ട് ബഹുമാന്യനായ MLA കണ്ടു. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞങ്ങൾ ഈ പരിപാടി കഴിഞ്ഞാൽ നേരെ പോകുന്നത് നിങ്ങളെ വിചാരണ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതെന്തിനാണ് എന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇങ്ങോട്ട് വണ്ടിയിലല്ലേ വന്നത്, തിരിച്ച് വണ്ടിയിലല്ലേ പോകുന്നത്, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും ഈ റോഡിന്റെ അവസ്ഥ, ഈ ചെർപ്പുളശ്ശേരി നഗരസഭയുടെ ദുരവസ്ഥ, ഈ ചെർപ്പളശ്ശേരിയുടെ അങ്ങാടിയുടെ അവസ്ഥ ഒക്കെ നിങ്ങൾക്കറിയാം. നാളെ തിരുവോണമാണ്, ഇന്ന് ഉത്രാടമാണ്. സാധാരണയായി പറയാറുണ്ട്, തിരുവോണം കെങ്കേമമാക്കാൻ, ഓണം കാണം വിറ്റും ഓണം ഉണ്ണണം എന്ന പഴഞ്ചൊല്ല് അന്വർത്ഥമാക്കാൻ എല്ലാവരും ഓണം ആഘോഷിക്കാനുള്ള തത്രപ്പാടിൽ ഉത്രാടപ്പാച്ചിൽ നടത്തുന്ന ഒരു നല്ല ദിവസമാണ് ഇന്ന്. പക്ഷേ ചെർപ്പളശ്ശേരിക്കാർക്ക് അതിനുള്ള സൗഭാഗ്യമില്ല. കാരണം
യൂത്ത് ലീഗ് മുനിസിപ്പൽ പ്രസിഡന്റ് റഫീഖ് ചോലയിൽ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് അബ്ദുറഹ്മാൻ ചളവറ, യൂത്ത് ലീഗ് നിയോജക മണ്ഡലം president Salman Koodamangalam, youth league ജില്ലാ vice president Iqbal Durani, NK Basheer, CA Bakkar, MK Najeeb, Hussain Karingara, Rafeeq Kunnumpuram തുടങ്ങിയവർ സംസാരിച്ചു. P Veeran Haji, PP Majeed, Nishad Vaniyappura, PP Basheer, Hashim Muhammad, Jasheer Alakkal, Anees Koodamangalam, Minsar, Riyas, Shakir, Adam എന്നിവർ നേതൃത്വം നൽകി.
പെരിന്തൽമണ്ണ നഗരസഭയിൽ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി SC വനിതകളുടെ വിവാഹത്തിനായി 25 ലക്ഷം രൂപ ധനസഹായം നൽകും. കഴിഞ്ഞ ദിവസം ചേർന്ന കൗൺസിൽ യോഗത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട് തീരുമാനം കൈക്കൊണ്ടത്.
2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് SC വനിതകൾക്ക് പെരിന്തൽമണ്ണ നഗരസഭ 5 ലക്ഷം രൂപ വിവാഹ ധനസഹായമായി നൽകുന്നത്. ആദ്യഘട്ടത്തിൽ 10 കുടുംബങ്ങൾക്ക് 1.25 ലക്ഷം രൂപ വീതം നൽകും. കഴിഞ്ഞ ദിവസം ചേർന്ന കൗൺസിൽ യോഗത്തിൽ SC വനിതകളുടെ വിവാഹ ധനസഹായ പദ്ധതിക്ക് അംഗീകാരം നൽകി. ഹീമോഫീലിയ രോഗബാധിതനായ K ജുനൈദിന് ഉപജീവന മാർഗത്തിനായി കിയോസ്ക് സ്ഥാപിച്ചു നൽകാനും കൗൺസിൽ യോഗത്തിൽ തീരുമാനിച്ചു. DTP photostat സൗകര്യങ്ങളും ഓൺലൈൻ സേവനവും തുടങ്ങുന്നതിന് അനുയോജ്യമായ സ്ഥലം ജുനൈദിന് സൗജന്യമായി അനുവദിക്കും. മലപ്പുറത്ത് സെപ്റ്റംബർ 5-ന് നടന്ന മന്ത്രി MB രാജേഷിന്റെ അദാലത്തിൽ ജുനൈദ് അപേക്ഷ നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നഗരസഭ നടപടി കൈക്കൊണ്ടത്. നഗരസഭയിലെ 13 ഗുണഭോക്താക്കളെ അതിദാരിദ്ര്യ പട്ടികയിൽ നിന്നും ഒഴിവാക്കി. നഗരസഭ നോഡൽ ഓഫീസറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് തീരുമാനിച്ചത്. നഗരസഭയുടെ ഗവൺമെന്റ് ഹോമിയോ ആശുപത്രിയിലേക്ക് കുടിവെള്ള കണക്ഷൻ ലഭ്യമാക്കുന്നതിന് നടപടിയെടുക്കാനും കൗൺസിൽ യോഗത്തിൽ തീരുമാനിച്ചു.
പെരിന്തൽമണ്ണ മിനി സിവിൽ സ്റ്റേഷനിലെ ജീവനക്കാരുടെ ചെണ്ടുമല്ലിത്തോട്ടത്തിലെ പൂവിളവെടുപ്പ് ജില്ലാ കളക്ടർ VR Vinod ഉദ്ഘാടനം ചെയ്തു. ജീവനക്കാരുടെ ഇത്തരം പ്രവർത്തനങ്ങളും മാതൃകാപരമാണെന്ന് ജില്ലാ കളക്ടർ പറഞ്ഞു.
താലൂക്ക് ഓഫീസിലെ റവന്യൂ വിഭാഗം ജീവനക്കാരാണ് പെരിന്തൽമണ്ണ മിനി സിവിൽ സ്റ്റേഷൻ കെട്ടിടത്തിന് മുകളിൽ ചെണ്ടുമല്ലിച്ചെടികൾ നട്ടുനനച്ചുണ്ടാക്കിയത്. മുമ്പ് പച്ചക്കറി കൃഷിക്ക് സ്ഥാപിച്ച മഴമറയ്ക്കുള്ളിലാണ് ചെണ്ടുമല്ലിച്ചെടികൾ വെച്ചത്. ചെണ്ടുമല്ലിത്തോട്ടത്തിലെ വിളവെടുപ്പ് ജില്ലാ കളക്ടർ VR Vinod ഉദ്ഘാടനം ചെയ്തു. ജീവനക്കാരുടെ ഇത്തരം പ്രവർത്തനങ്ങളും മാതൃകാപരമാണെന്ന് ജില്ലാ കളക്ടർ അഭിപ്രായപ്പെട്ടു. സിവിൽ സ്റ്റേഷനിലെ ഓണാഘോഷത്തിന് ഈ പൂക്കൾ ഉപയോഗിച്ചാണ് പൂക്കളങ്ങൾ ഒരുക്കിയത്. പെരിന്തൽമണ്ണ സബ് കളക്ടർ അപൂർവ ത്രിപാഠി, തഹസിൽദാർമാരായ ഹാരിസ് കപൂർ, വേണുഗോപാൽ തുടങ്ങിയവർ പങ്കെടുത്തു. ജീവനക്കാർക്കായി തുടങ്ങുന്ന ലൈബ്രറിയിലേക്കുള്ള ആദ്യ പുസ്തകങ്ങൾ ജില്ലാ കളക്ടർ പെരിന്തൽമണ്ണ തഹസിൽദാരിൽ നിന്നും സ്വീകരിച്ചു. താലൂക്ക് ഓഫീസിലെ ഓണാഘോഷത്തിലും പങ്കെടുത്താണ് ജില്ലാ കളക്ടറും സബ് കളക്ടറും മടങ്ങിയത്.
അത്യാവശ്യ സാമ്പത്തിക ആവശ്യങ്ങൾ വന്നാൽ കെട്ടുതാലി വരെ വിറ്റ് പണം കണ്ടെത്തേണ്ട സാഹചര്യം പലർക്കും വന്നിട്ടുണ്ടാവും. എന്നാൽ കരിങ്കല്ലത്താണിയിലെ കൂരിക്കുണ്ടുകാർക്ക് ഈ ഗതി ഒരിക്കലും വരില്ല. കാരണം ആ ഗ്രാമവാസികൾ ചേർന്ന് അവർക്ക് വേണ്ടി ഒരുമ എന്നൊരു പലിശരഹിത നിക്ഷേപ പദ്ധതിക്ക് രൂപം നൽകി. ഏതു വലിയ ആവശ്യം വന്നാലും പണത്തെക്കുറിച്ച് ആലോചിച്ച് ഇവർക്കിപ്പോൾ ടെൻഷനില്ല. കരിങ്കല്ലത്താണി ടൗണിനോട് ചേർന്നൊരു കൊച്ചു പ്രദേശമാണ് കൂരിക്കുണ്ട്. അന്നത്തെ അധ്വാനം കൊണ്ട് കുടുംബം പുലർത്തുന്നവർ. വിവാഹം പോലെയുള്ള ഭാരിച്ച ചെലവുകൾ വന്നാൽ ജീവിതത്തിന്റെ താളം തെറ്റും. രോഗം കൊണ്ടും സാമ്പത്തികമായി പാടെ തകർന്നവർ ഇവിടെയുണ്ട്. ഇവർക്കിടയിലേക്കാണ് ഇവരിലെ ചിലർ ചേർന്ന് ഒരുമ എന്ന പേരിൽ ഒരു പലിശരഹിത നിധി നിക്ഷേപ പദ്ധതി എത്തിച്ചത്. പ്രദേശത്തെ 18 വയസ്സ് പൂർത്തിയായ ആർക്കും പദ്ധതിയിൽ ചേരാം. പ്രതിമാസം വരിസംഖ്യയായി അംഗങ്ങളിൽ നിന്നും സ്വരൂപിക്കുന്ന തുകയാണ് അത്യാവശ്യക്കാർക്ക് നൽകുന്നത്. വായ്പ നൽകുന്ന സംഖ്യ, തിരിച്ചടവ് കാലാവധി, തിരിച്ചടവ് സംഖ്യ എന്നിവ അതാത് സമയത്തെ സാമ്പത്തിക ശേഷിക്കനുസരിച്ചായിരിക്കും നിശ്ചയിക്കുക. പ്രസിഡന്റ്, സെക്രട്ടറി, ഖജാൻജി എന്നിവരുടെ പേരിൽ ജോയിന്റ് അക്കൗണ്ടായാണ് പണം നിക്ഷേപിക്കുന്നത്. കൂലിപ്പണിയെടുത്ത് ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന പ്രദേശത്തെ ആളുകൾ വലിയൊരു തുകയാണ് പലിശയായി ഓരോ മാസവും നൽകുന്നത്. ഇതിനൊരു പരിധിവരെ അറുതി വരുത്തുകയാണ് പദ്ധതിയുടെ ലക്ഷ്യമെന്ന് പ്രസിഡന്റ് പി ഉണ്ണീൻ പറഞ്ഞു.
ഈ കുരുക്കുണ്ട് ഏരിയ എല്ലാവർക്കും അറിയാൻ പറ്റും. ഇവിടെ കൂടുതൽ സംരംഭകരോ കൂടുതൽ മുതലാളിമാരോ എല്ലാ ഏരിയ അല്ല. നിത്യജോലിയിലും മറ്റുള്ള പണിയിലൊക്കെ ഏർപ്പെട്ട് നിത്യജീവിതം കഴിഞ്ഞു പോകുന്നവരാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ഒരു നിർബന്ധാവസ്ഥ ഇവിടെ വന്നിട്ടുള്ളതും. ആർക്കെങ്കിലും അത്യാവശ്യം വരുന്ന സമയത്ത് ഫണ്ട് കടമായി എടുക്കുകയാണെങ്കിൽ പലിശയില്ലാതെ അത് കൊടുത്തു വീട്ടാനുള്ളൊരു സംരംഭം ഉണ്ടാക്കിയെടുക്കുക, അതായിരുന്നു നമ്മളുടെ ഉദ്ദേശം. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ആളുകൾ ഇതിലോട്ട് മുന്നോട്ട് വന്നതും ഇതിന് പ്രത്യേക ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവർക്കും കടന്നു വരാവുന്ന ഒരു മേഖലയായും ഈ ഒരു കുടുംബങ്ങളെ ഒരു ഒത്തുചേരലായിട്ടാണ് നമ്മൾ ഇതിനെ കാണുന്നത്.
വിവാഹം, രോഗം, മരണം, പ്രവാസികൾ നാട്ടിൽ വരുമ്പോൾ തുടങ്ങിയ അടിയന്തര ആവശ്യങ്ങൾക്കാണ് ഇപ്പോൾ വായ്പ നൽകുന്നത്. സാമ്പത്തിക ഇടപാടിനു പുറമെ നാട്ടിൽ നിന്നും അന്യമായിക്കൊണ്ടിരിക്കുന്ന ഒത്തൊരുമ തിരികെ എത്തിക്കുക എന്നൊരു ലക്ഷ്യം കൂടി ഈ പ്രവൃത്തി കൊണ്ട് ഉദ്ദേശിക്കുന്നുണ്ടെന്നും പ്രസിഡന്റ് പി ഉണ്ണീൻ പറഞ്ഞു.
ഇതിൽ ഏതെങ്കിലും സമയത്ത് 5, 6, 7 വർഷം കഴിഞ്ഞിട്ട് നമുക്ക് ഫണ്ട് തിരിച്ചെടുക്കാൻ തോന്നുകയാണെങ്കിൽ ആ സമയത്ത് നമുക്കൊരു റിക്വസ്റ്റ് കൊടുത്താൽ നമ്മൾ അടച്ച പൈസ കംപ്ലീറ്റ് ഒരു പൈസ പലിശയില്ലാതെ തിരിച്ചെടുക്കാനുള്ളൊരു സൗകര്യമുണ്ട്. മൂന്നാമത്തെ ഉദ്ദേശം പറഞ്ഞത്, നമ്മൾ 1970-ലും 80-ലും ഒക്കെ നമ്മൾ കഴിഞ്ഞിരുന്ന കാലം വളരെ അടുത്തുള്ള കുടുംബങ്ങളാണെങ്കിലും കുട്ടികളാണെങ്കിലും എല്ലാ സന്തോഷത്തിലും വിഷമങ്ങളും നമ്മൾ ഒരുമിച്ച് പങ്കെടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു കാലത്ത് അത് കാണാൻ കഴിയുന്നില്ല. കാരണം എല്ലാവരും മൊബൈലും വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും സമയം ചെലവഴിക്കുകയാണ്. അതുകൊണ്ട് അവർക്ക് സമയമില്ലാത്തൊരു പ്രശ്നമുണ്ട്. അടുത്തുള്ള വീട്ടിലെ കുട്ടികളെ പോലും നമുക്ക് തിരിച്ചറിയാത്തൊരവസ്ഥ പല ഭാഗങ്ങളുമുണ്ട്. അത് മാറ്റിയെടുക്കുന്നതിന് വേണ്ടി ഈ ഒരു 100 കുടുംബങ്ങൾ ഒന്നിച്ച് വന്നാൽ ആ ഒരു സ്ഥിതി, പ്രത്യേകിച്ച് വളർന്നു വരുന്ന കുട്ടികൾക്ക് അവരുടെ വിദ്യാഭ്യാസ കലാ കായിക രംഗത്ത് എന്തെങ്കിലും പ്രചോദനം ചെയ്യാൻ കഴിയുക, ഇടയ്ക്കിങ്ങനെ ഒത്തൊരുമിച്ച് കൂടുക, എല്ലാ സന്തോഷ വിശേഷ ദിവസങ്ങളും ഒരുമിച്ച് കൂടാൻ കഴിയാൻ വലിയ സന്തോഷം തന്നെ. ആ ഒരു ഉദ്ദേശം കൂടെ ഇതിൻ്റെ കൂടെ ഉണ്ട്.
പ്രസിഡന്റ് കൂടാതെ ടി ജാസിക്കിനെ ജനറൽ സെക്രട്ടറിയായും പി മുസ്തഫയെ ട്രഷററായും തിരഞ്ഞെടുത്തിട്ടുണ്ട്. കൂടാതെ ഭരണസമിതിയിൽ 15 അംഗങ്ങളുമുണ്ട്. Alanallur cooperative rural credit society ഓണത്തോടനുബന്ധിച്ച് അലനല്ലൂർ പഞ്ചായത്തിലെ നിർധന കുടുംബങ്ങൾക്ക് ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് പി പി സജ്ന സത്താർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ ഏറ്റവും നിർധനരായ 100 കുടുംബങ്ങൾക്കാണ് 15ഓളം പലവ്യഞ്ജന സാധനങ്ങൾ അടങ്ങിയ ഓണക്കിറ്റ് സൗജന്യമായി നൽകിയത്. സൊസൈറ്റി ഹാളിൽ നടന്ന ചടങ്ങ് അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സജ്ന സത്താർ ഉദ്ഘാടനം ചെയ്തു.
വേദനിപ്പിക്കുന്ന സമയത്തും സന്തോഷിപ്പിക്കുന്ന സമയത്തും കൂടെ നിൽക്കുന്ന ഒരു സ്ഥാപനം എന്ന് പറയുന്നത് ബാങ്കുകൾ തന്നെയാണ്. ഇത്തരം പ്രവർത്തനങ്ങൾ അത് മാതൃകാപരമായി ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിലേക്ക് വ്യവസായത്തെ വളർത്താൻ ഉപകരിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് അർഹിച്ച ലാഭം ലഭിക്കുക. അപ്പോൾ ഇത്തരം നല്ല പ്രവർത്തനങ്ങളുടെ മാതൃകയാകുന്ന ഈ ഒരു ബാങ്കിനെ എല്ലാവിധ ആശംസകളും.
കുടുംബങ്ങൾക്കുള്ള കിറ്റുകൾ സൊസൈറ്റി പ്രസിഡന്റ് ഹബീബുള്ള അൻസാരി പഞ്ചായത്ത് പ്രസിഡന്റ് പി പി സജ്ന സത്താറിന് കൈമാറി. സംഘം പ്രസിഡന്റ് ഹബീബുള്ള അൻസാരി അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് കീടത്ത് അബ്ദു, ഡയറക്ടർമാരായ കൊടക്കാട് റഫീഖ്, കെ എ ഹനീഫ, മണികണ്ഠ രാജീവ്, ഉബൈദ് പൊന്നോത്ത്, മുസ്തഫ പാറപ്പുറത്ത്, രാധാകൃഷ്ണൻ കളഭം, എൽസമ്മ ഷാജി, റജീന, ബീന രാജീവ്, എസ് കെ ശശിപാൽ, സെക്രട്ടറി പി ശ്രീജിത്ത് തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു ഇടവേള കൂടി.
വാർത്തകൾ തുടരുന്നു. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ കുളക്കാട്ടുകുറിശി നീലമംഗലം ജംഗ്ഷനിൽ സ്ഥാപിച്ച mini mast light VK Sreekandan MP ഉദ്ഘാടനം ചെയ്തു. എംപിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച തുക കൊണ്ടാണ് മിനി മാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചിട്ടുള്ളത്.
പ്രിയപ്പെട്ട നമ്മുടെ വാർഡ് മെമ്പർ, എനിക്കൊരു തൊഴിലും തരാത്ത ശ്രീമതി ലീല ടീച്ചർ, ഇതറിയോ, ഇവിടെ റോഡായാലും വെളിച്ചായാലും എപ്പോ വന്നാലും രാജേട്ടൻ പറഞ്ഞിട്ടാണെങ്കിലും എപ്പോഴും എപ്പോഴും എനിക്ക് നിവേദനം തന്നുകൊണ്ടേയിരിക്കും. അപ്പൊ അവർക്ക് പ്രത്യേക അഭിനന്ദനം. കാരണം ലൈറ്റ് മേടിച്ചത് മുൻപന്തി പ്രവർത്തിച്ചത് അവരാണ്. ഈ പ്രദേശത്തെ പൊതുപ്രവർത്തകർ, പ്രിയപ്പെട്ട അധ്യാപകരും സുഹൃത്തുക്കളുമായിട്ടുള്ള എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. ഞാൻ പ്രസംഗിക്കാനുള്ള സ്ഥിതിയിലല്ല.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക അധ്യക്ഷയായി. പരിപാടിയിൽ തിരുപ്പതി നാഷണൽ സംസ്കൃത സർവകലാശാലയിൽ നിന്നും അദ്വൈത വേദാന്തത്തിൽ ഡോക്ടറേറ്റ് നേടിയ വടക്കേടത്തുമന പാർവതിയെയും അമ്പാഴക്കോട് ഡോക്ടർ രാധികയെയും അനുമോദിച്ചു. ചടങ്ങിൽ വാർഡ് മെമ്പർ ലീല, പി ഹരിഗോവിന്ദൻ, സുരേഷ് തെങ്ങിൻതോട്ടം, രാജൻ കല്ലമ്പറമ്പിൽ, ഭാസ്കരൻ ചിങ്ങനേഴി, VN Krishnan, C Ramakrishnan, Antony Jose എന്നിവർ സംസാരിച്ചു. ഇനി വാണിജ്യ വാർത്തകൾ. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് രാജകീയ പ്രൗഢിയേകാൻ ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി, ലൈറ്റിംഗ് ഉൽപ്പന്നങ്ങളുടെ വിപുലമായ കളക്ഷനുമായി റോയൽ സ്റ്റാർ ട്രേഡിംഗ് കമ്പനി ചെർപ്പുളശ്ശേരി മഞ്ചക്കലിൽ പ്രവർത്തനം ആരംഭിച്ചു. മഞ്ചക്കലിൽ വർഷങ്ങളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കേരള ട്രേഡിംഗ് കമ്പനിയുടെ പുതിയ സംരംഭമാണ് റോയൽ സ്റ്റാർ ട്രേഡിംഗ്.
ഇതുവരെ ജനങ്ങൾ നൽകിയ വിശ്വാസവും സ്നേഹവും കൈമുതലാക്കിയാണ് കേരള ട്രേഡിംഗ് കമ്പനിയുടെ പുതിയ സംരംഭമായ റോയൽ സ്റ്റാർ ട്രേഡിംഗ് കമ്പനി ചെർപ്പുളശ്ശേരി മഞ്ചക്കല്ലിൽ നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചത്. ഞായറാഴ്ച രാവിലെ നടന്ന ചടങ്ങിൽ പ്രമുഖ വ്യക്തികളുടെ സാന്നിധ്യത്തിൽ ഉടമകളുടെ മാതൃകരങ്ങളാൽ സ്ഥാപനം ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. സ്വപ്നഭവനങ്ങൾക്ക് രാജകീയ പ്രൗഢിയേകുന്ന പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി ഐറ്റംസ്, ഏറ്റവും പുതിയ മോഡലുകളിലുള്ള പ്ലംബിംഗ് ഉപകരണങ്ങൾ, ഗുണമേന്മയുള്ള ഇലക്ട്രിക് ഉപകരണങ്ങൾ എന്നിവയുടെയും അതിമനോഹരമായ LED lighting ഉൽപ്പന്നങ്ങളുടെയും വിപുലമായ കളക്ഷനാണ് റോയൽ സ്റ്റാർ ട്രേഡിംഗിൽ ഒരുക്കിയിട്ടുള്ളത്.
ഏറ്റവും വിലക്കുറവിലും ഗുണമേന്മയിലും കസ്റ്റമേഴ്സിന്റെ മനസ്സറിഞ്ഞുള്ള സേവനമാണ് റോയൽ സ്റ്റാർ ട്രേഡിംഗ് കഴിഞ്ഞ 15 വർഷമായി നൽകി വരുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വ്യത്യസ്തമായ ഓഫറുകളും എക്സ്ചേഞ്ച് സൗകര്യവും റോയൽ സ്റ്റാർ ട്രേഡിംഗിൽ ഒരുക്കിയിട്ടുണ്ട്. മിതമായ വിലയും മികച്ച സർവീസും നൽകി ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ജനങ്ങൾക്ക് ആവശ്യമായ രീതിയിൽ ഹോൾസെയിലായും റീറ്റെയിലായും ലഭ്യമാക്കുമെന്ന് സ്ഥാപന ഉടമകളായ നൌഷാദ്, അൻസാർ എന്നിവർ അറിയിച്ചു.
ഏകദേശം 2009-ൽ തുടങ്ങിയ സംരംഭമാണ് ഇത്. 2012-ഓട് കൂടിയിട്ടാണ് നമ്മൾ റീറ്റെയിൽ രംഗത്ത് സജീവമായി തുടങ്ങിയിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ നമ്മുടെ കാലഘട്ടത്തിനനുസരിച്ച് നമ്മുടെ ഷോപ്പ് നവീകരിച്ച് ഇന്നാണ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. വ്യത്യസ്തമായ പല ബ്രാൻഡുകളുടെയും ഉൽപ്പന്നങ്ങൾ ഹോൾസെയിൽ നിലക്കും റീറ്റെയിൽ നിലക്കും നമുക്ക് കസ്റ്റമർക്ക് നേരിട്ട് എത്തിച്ചു കൊടുക്കാൻ കഴിയും എന്നുള്ളൊരു ഉറപ്പ് ഞങ്ങൾക്ക് രണ്ടുപേർക്കുണ്ട്. അത് നമ്മുടെ ഇന്നത്തെ ജനത്തിരക്ക് കണ്ടു കഴിഞ്ഞാൽ നമ്മളെ ജനങ്ങളെങ്ങനെ നെഞ്ചിലേറ്റിയിട്ടുണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലാവും. അതിൽ നമുക്ക് എല്ലാ ആളുകളോടും വളരെ നന്ദിയും സന്തോഷവും കടപ്പാടും ഉണ്ട്. കാരണം ഇത്ര ഒരു സാഹചര്യം ഇന്ന് ഇവിടെ ഒരുക്കി തന്ന, ഇതിൽ പങ്കെടുത്ത എല്ലാ വ്യക്തികൾക്കും ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ പേരിലും ഞങ്ങളുടെ പേരിലും വളരെ നന്ദിയും കടപ്പാടും ഒരിക്കൽ കൂടി ഞങ്ങൾ അറിയിക്കുകയാണ്.
അപ്പോൾ തീർച്ചയായും നമ്മൾ ഷോപ്പ് സന്ദർശിക്കുക. നിങ്ങൾക്കുള്ള എല്ലാവിധ ഓഫറുകളും ഈ ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. തീർച്ചയായും എല്ലാവരും നമ്മുടെ ഷോപ്പ് സന്ദർശിച്ച് നിങ്ങളുടെ ഓഫറുകൾ കരസ്ഥമാക്കുമെന്നാണ് നിങ്ങൾ വിനയമായി പറയുള്ളത് നിങ്ങളോട്.
പ്രധാന വാർത്തകൾ വീണ്ടും. മലപ്പുറം ജില്ലയിൽ വീണ്ടും നിപ്പ മരണം. 24-കാരന്റെ മരണം നിപ്പ ബാധിച്ചെന്ന് സ്ഥിരീകരിച്ചു. നിപ്പ മരണം സ്ഥിരീകരിച്ചതോടെ ജില്ലയിൽ രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാൻ നിർദ്ദേശം നൽകി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. ഷൊർണൂരിൽ ഭാരതപ്പുഴയ്ക്ക് കുറുകെ പുതിയ റെയിൽവേ പാലം നിർമ്മാണത്തിന് സ്ഥലമേറ്റെടുപ്പ് നടപടികൾക്ക് തുടക്കമായി. പദ്ധതി നടപ്പാക്കുന്നതോടെ ട്രെയിനുകൾ ഷൊർണൂരിലും വള്ളത്തോൾ നഗറിലും പിടിച്ചിടുന്നത് ഒഴിവാക്കാനാവും. കിഡ്നി ക്യാൻസർ രോഗികൾക്ക് പ്രതിമാസം 1000 രൂപ പെൻഷൻ പദ്ധതി നടപ്പിലാക്കി നഗരസഭാ കൗൺസിലർ. പെരിന്തൽമണ്ണ നഗരസഭയിലെ 19-ാം വാർഡ് കൗൺസിലർ KP Hussain റിയാസാണ് ഈ മാതൃകാ പദ്ധതി തുടങ്ങിയത്. ഇതോടെ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ സമാപിക്കുന്നു. നമസ്കാരം.